നമസ്കാരം. Shekinah ന്യൂസിന്റെ സ്പെഷ്യൽ ഈവനിംഗ് ഡിബേറ്റ് 4 മണി ചർച്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഓപ്പറേഷൻ സമിറ്റ് ഓഫ് ഫയർ ഇന്നലെ ലോകത്തെ തന്നെ അക്ഷരാർത്ഥത്തിൽ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട്, അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ഞെട്ടിപ്പിച്ചുകൊണ്ടായിരുന്നു ISRAEL ഖത്തറിലെ ദോഹയിലെ HAMAS ഭീകരർക്ക് നേരെ ആക്രമണം നടത്തിയത്. യഥാർത്ഥത്തിൽ ലോകത്തിലെ ഒരു പ്രദേശവും ഒരു ദേശവും ഒരു രാജ്യവും ഇസ്രായേലിന്റെ ശത്രുക്കൾക്ക് സേഫ് സോൺ അല്ല, സുരക്ഷിത കേന്ദ്രമല്ല എന്ന കാര്യത്തെ ഒരിക്കൽ കൂടി അരക്കെട്ടുറപ്പിക്കുന്നതായിരുന്നു ISRAEL ഇന്നലെ നടത്തിയ ആ സൈനിക നടപടി അല്ലെങ്കിൽ ആ ഒരു ഓപ്പറേഷൻ. ഈ ഒരു ആക്രമണം മധ്യപൂർവേഷ്യയിലെ നിലവിലെ സ്ഥിതിഗതികളിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്തൊക്കെ? മധ്യപൂർവേഷ്യയിലെ ഒരു സംഘർഷാവസ്ഥ ഒരു പുതിയ തലങ്ങളിലേക്ക് പ്രവേശിക്കുകയാണോ? മാത്രമല്ല, ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU പലതവണ മുന്നറിയിപ്പ് നൽകിയതാണ് ഇസ്രായേലിന്റെ ശത്രുക്കളെ തീർച്ചയായിട്ടും അവസാന ശത്രുവിനെ പോലും നശിപ്പിച്ചിട്ട് അല്ലാതെ തനിക്ക് വിശ്രമമില്ല എന്ന രീതിയിലുള്ള ശക്തമായിട്ടുള്ള പ്രസ്താവന ISRAEL പ്രധാനമന്ത്രി BENJAMIN NETANYAHU പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, ഗാസ സിറ്റിയിലും അതിനിർണായകമായിട്ടുള്ള ഒരു സൈനിക നടപടിയിലേക്ക് ISRAEL പ്രവേശിക്കുന്നു. അതുകൊണ്ട് തന്നെ മധ്യപൂർവേഷ്യയുടെ പോക്ക് എങ്ങോട്ട്? ISRAEL ഏറ്റവും ഒടുവിൽ നടത്തിയ ലോകത്തെ ഞെട്ടിപ്പിച്ച ഈ ഒരു സൈനിക നടപടി അല്ലെങ്കിൽ ഈ ഒരു ആക്രമണം നിലവിലെ സ്ഥിതിഗതികളിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്ട് എന്തൊക്കെ? ഈ വിഷയങ്ങളാണ് ഇന്ന് 4 മണി ചർച്ചയിൽ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് അന്താരാഷ്ട്ര പൊളിറ്റിക്സിനെ കൃത്യമായി നിരീക്ഷിക്കുന്ന ഡോക്ടർ ജോസ് ടോൺ മല്ലികശ്ശേരി, ഒപ്പം തന്നെ ഇസ്രായേലിൽ നിന്നും ശ്രീമതി ഡെയ്സി കൂടി നമ്മോടൊപ്പം ഈ ചർച്ചയിൽ ചേരുന്നു. ആദ്യമേ ഡോക്ടർ ജോസ് ടോൺ മല്ലികശ്ശേരി, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അക്ഷരാർത്ഥത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ടാണ് ഇന്നലെ ISRAEL ദോഹയിൽ HAMAS ഭീകരർക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ISRAEL രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഹമാസിനെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമാകുന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങളുടെ പോക്ക്? മാത്രമല്ല, ഈ ഒരു ആക്രമണത്തോട് ഗൾഫ് രാജ്യങ്ങൾ എങ്ങനെയായിരിക്കാം പ്രതികരിക്കുക? ഡോക്ടർ ജോസ് ടോൺ മല്ലികശ്ശേരി.
തീർത്തും അപ്രതീക്ഷിതം എന്ന് പറയാനാവില്ല. തിങ്കളാഴ്ച രാവിലെ തന്നെ ISRAEL കാട്സ് ഖത്തറിൽ ഒളിച്ചിരിക്കുന്ന HAMAS നേതൃത്വത്തിന് ഒരു മുന്നറിയിപ്പ് നൽകി. എവിടെ ഒളിച്ചാലും നിങ്ങൾ പിടിക്കും എന്ന നിലയിൽ ഖത്തറിലെ HAMAS നേതൃത്വത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ISRAEL കാട്സ് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു ജെറുസലേം ആക്രമണത്തിന് ശേഷം. അത് ജെറുസലേം ആക്രമണത്തിന് മുൻപ്. അതിനുശേഷമാണ് ഈ ജെറുസലേം ആക്രമണം വാസ്തവത്തിൽ അവർക്ക് വീണ് കിട്ടിയതുപോലെ ഒരു അവസരം കിട്ടുകയാണ് ചെയ്തത്. അവര് ഖത്തറിലുള്ള ഈ നേതൃത്വത്തെ വളരെ പ്രിസൈസ് ആയിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വാസ്തവത്തിൽ എപ്പം ഇത് ചെയ്യണം എന്ന ഒരു സമയത്തെക്കുറിച്ചാണ് അവർക്ക് സംശയമുണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ജെറുസലേം ആക്രമണം അവർക്ക് ഒരു അവസരമായിട്ട് ഒത്തുകിട്ടുകയും ആ അവസരത്തെ അവര് വളരെ കൃത്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ അത് നിശ്ചയമായിട്ടും അറബ് റീജിയനിൽ അത് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പാണ്. അറേബ്യൻ രാജ്യങ്ങളുടെ ഒക്കെ ഭരണാധികാരികൾ ജോർദാന്റെയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെയും സൗദി അറേബ്യയുടെ ഒക്കെ ഭരണാധികാരികൾ ഖത്തർ വിസിറ്റ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അപ്പൊ നിശ്ചയമായിട്ടും ഒരു ഖത്തറിനെ ഒന്ന് തണുപ്പിക്കുക എന്നുള്ളതാണ് വാസ്തവത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ ഒരു യുദ്ധമോ അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ഇവരെല്ലാവരോടും ഒന്നിച്ചു വരിക അങ്ങനത്തെ ഒരു സാഹചര്യം ഒരിക്കലും സൃഷ്ടിക്കപ്പെടില്ല. നേരെ മറിച്ച് ഖത്തറിനെ സംബന്ധിച്ച് അവർക്ക് ആക്രമിക്കപ്പെട്ടു എന്നൊരു അപമാനത്തിന്റെ വിഷയമുണ്ട്. അപ്പൊ അപമാനത്തിന്റെ വിഷയം കുറച്ചൊന്ന് പരിഹരിക്കത്തക്ക രീതിയിൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് തന്നെയുള്ള ഒരു ഡിപ്ലോമാറ്റിക് മൂവ് ആയിട്ട് അതിനെ കണ്ടാൽ മതി. ഒരു പക്ഷേ അമേരിക്ക തന്നെ ഇനിഷ്യേറ്റീവ് ചെയ്യുന്ന ഒരു പ്രവർത്തനമായിട്ടും അതിനെ കണ്ടാൽ മതി. എന്തായാലും ശരി, അറബ് ലോകത്തിൽ സാധാരണ ജനങ്ങളുടെ ഇടയിൽ, അറബികളുടെ ഇടയിൽ, അറബ് മുസ്ലിംസിന്റെ ഇടയിൽ ഇസ്രായേലിനോടുള്ള വിരോധം വർദ്ധിക്കാൻ ഇത് കാരണമാവും എന്നുള്ളത് നിസ്തർക്കമായ സംഗതിയാണ്. പക്ഷേ ഇസ്രായേലിന് വേറെ എന്ത് ഓപ്ഷനാണുള്ളത് എന്നുള്ളൊരു വിഷയമുണ്ട്. കാരണം HAMAS എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് വേരോടെ പിഴുത് കളയേണ്ട ഒരു സംഗതിയാണ്. നമുക്ക് ഇവിടെ ഇരിക്കുന്നവർക്കോ അല്ലെ മറ്റു രാജ്യങ്ങളിൽ ഇരിക്കുന്നവർക്കോ അത് അത്രത്തോളം മനസ്സിലാകുമോ എന്ന് സംശയമാണ്. ജൂതന്മാരെ എന്ന് പറയുന്ന ഒരു സമൂഹത്തെ പരിപൂർണമായും ഉന്മൂലനം ചെയ്യണം എന്ന നിശ്ചയവുമായി, ദൈവമേൽപ്പിച്ച നിശ്ചയം എന്ന് കരുതിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ അവരുടെ നേരെ വരുമ്പോൾ അവരുടെ തൊട്ടയൽപ്പക്കത്ത് നിന്ന് അതിനെ വേരോടെ പറിച്ചു കളയുകയല്ലാതെ അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ HAMAS ഇനെ സംബന്ധിച്ച് ഗാസ സിറ്റി പിടിച്ചെടുത്തുകൊണ്ട് മാത്രം ഇവർക്ക് ഇത് പൂർണ്ണമാക്കാൻ കഴിയില്ല. ഗാസ സിറ്റി പിടിച്ചെടുക്കെങ്കിൽ തന്നെ ഇവരുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ കിടക്കുന്ന ഖത്തറിലാണ്. ഖത്തർ ഇക്കാര്യത്തിൽ ഒട്ടും നിഷ്കളങ്കമായ ഒരു രാജ്യമല്ല. ഖത്തർ ഡബിൾ റോൾ കളിക്കുന്ന രാജ്യമാണ്, ഡബിൾ സ്റ്റാൻഡേർഡ്സ് കളിക്കുന്ന രാജ്യമാണ്. അവിടെ അമേരിക്കയുടെ സെൻട്രൽ കമാൻഡ് ഉണ്ട് എന്നുള്ളത് നേരാണെങ്കിൽ പോലും ഈ ഖത്തറിന്റെ ഫിനാൻഷ്യൽ ഓപ്പറേഷൻസ് മുഴുവൻ നടക്കുന്നത് അവിടെയാണ്. അവരെ ഇന്നലെ ടാർഗറ്റ് ചെയ്ത രണ്ട് വ്യക്തികളെയാണ് അവർ ഇന്നലെ ടാർഗറ്റ് ചെയ്തത്. അത് Khalil Al-Hayya എന്ന് പറയുന്ന ആളും മറ്റേത് സബീർ ജബാരിൻ എന്ന് പറയുന്ന ആളുമാണ്. ഈ സബീർ ജബാരിൻ എന്ന് പറയുന്ന ആളാണ് ഇവരുടെ ഫിനാൻഷ്യൽ വിങ്ങിന്റെ ചീഫ്. അയാളാണ് ഇവരുടെ സാമ്പത്തിക കാര്യങ്ങൾ മുഴുവൻ കൈകാര്യം ചെയ്യുന്നത്. HAMAS ഇന്റെ അപ്രോക്സിമേറ്റ് ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് $5000 മില്യൺ ആണ്. $5000 മില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം 4.5 ലക്ഷം കോടി രൂപ വരും. ഇത് അവരുടെ ഇൻവെസ്റ്റ്മെന്റ് മാത്രമാണ്. കൂടാതെ ഇവർക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, പ്രധാനമായിട്ടും ഇറാനിൽ നിന്ന് നൂറുകണക്കിന് മില്യൺ ഡോളറുകളാണ് HAMAS ഇന് വേണ്ടി ഇറാനിൽ നിന്ന് ഒഴുകിയെത്തുന്നത്. മറ്റ് അറബ് രാജ്യങ്ങളിൽ നിന്ന് പണം എത്തുന്നുണ്ട്. ഈ പണം ഇതുകൊണ്ടാണ് ഇവർ ഈ ഗാസ സിറ്റിയിലെ സീജ് ഏർപ്പെടുന്നത്. ഒരു സാധനം അകത്തോട്ട് കടത്തി വിടാതിരിക്കാനുള്ള കാരണം HAMAS ഇന് ഒരു കാലത്തും പണത്തിന്റെ ഷോർട്ടേജ് വരുന്നില്ല. ഇസ്രായേലിന് പണത്തിന്റെ ഷോർട്ടേജ് വന്നാൽ പോലും HAMAS ഇന് പണത്തിന്റെ ഷോർട്ടേജ് വരത്തില്ല. അപ്പൊ HAMAS ഇന് പണത്തിന് ഷോർട്ടേജ് വരാതെ സൂക്ഷിക്കുന്ന പ്രധാനപ്പെട്ട തല എന്ന് പറയുന്നത് സബീർ ജബാരൻ എന്ന് പറയുന്ന ആളാണ്. അതാണ് ഇന്നലെ ലക്ഷ്യം വെക്കപ്പെട്ട ഒരു തല. മറ്റേ തല എന്ന് പറയുന്നത് ഇവരുടെ ഏറ്റവും മൂത്ത തലയാണ്. That is Khalil Al-Hayya എന്ന് പറയുന്ന ആൾ ഇവരുടെ vice chairman of the Hamas polit bureau ആണ്. അദ്ദേഹത്തിന് മേലെ ഇപ്പൊ തൽക്കാലം ആളുകളില്ല. അദ്ദേഹത്തിന് മേലെ ഉണ്ടായിരുന്നത് യാഹ്യ സിൻവാറാണ്. യാഹ്യ സിൻവാറിന്റെ കൂടെ ക്ലോസ് അസോസിയേറ്റ് ആയിട്ട് മൂവ് ചെയ്യുന്ന ആളാണ് ഇദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ യാഹ്യ സിൻവാർ തുടച്ചു നീക്കപ്പെട്ട ശേഷം HAMAS ഇന്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പൊസിഷൻ നിൽക്കുന്ന ആളാണ് Khalil Al-Hayya എന്ന് പറയുന്ന ആൾ. അപ്പൊ അദ്ദേഹത്തെയും ഉന്മൂലനം ചെയ്യാതെ ഇവർക്ക് HAMAS ഇനെ ഇവിടെ നിന്ന് പറിച്ചത് കൊണ്ട് മാത്രമേ ഈ പ്രശ്നം തീരുന്നില്ല. HAMAS ഇന് ഇങ്ങനെ ഓപ്പറേറ്റീവ്സ് ആയിട്ട് വിവിധ അറബ് രാജ്യങ്ങളിൽ ഇതിന്റെ വിങ്ങുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ശക്തമായിട്ട് നിൽക്കാൻ അവസരം ലഭിച്ചിട്ടുള്ളത് ഖത്തറിലാണ്. ഈ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ വന്ന ഉടനെ അദ്ദേഹം ഖത്തറിനോട് ഇവിടെ നിന്ന് HAMAS ആളുകളെ ഒഴിഞ്ഞു പോകാൻ പറയണമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് അവിടുത്തെ പ്രധാനമന്ത്രി ഹമാസിനോട് ഒരു മാസത്തിനുള്ളിൽ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷെ അവരാരും ഒഴിഞ്ഞു പോയില്ല. അവരൊന്നിച്ച് താമസിക്കുന്ന ഒരു ടവറുണ്ട്. ആ ടവറിലാണ് ഇതിൽ ആക്രമണം നടന്നിരിക്കുന്നത്. അതും അവർ താമസിക്കുന്ന ഫ്ളാറ്റുകളിലല്ല, അവര് മീറ്റിംഗ് ചേരുന്ന ഹാളുകളിലാണ് ഇന്നലെ ആക്രമണം നടന്നിട്ടുള്ളത്. വളരെ പ്രിസൈസ് ആയിട്ടുള്ള ആക്രമണമാണ്. ഇന്നും ഇപ്പൊ വളരെ ലേറ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസുകളിൽ പറയുന്നത് ഖത്തറിന് ആ വിമാനങ്ങൾ ഡിറ്റക്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. 15 വിമാനങ്ങൾ ഉണ്ടായിരുന്നു. അത് ISRAEL പറഞ്ഞിട്ടുണ്ട്. 15 വിമാനങ്ങൾ ആൻഡ് 10 മ്യൂണീഷൻസ് എന്നാണ് അവർ പറഞ്ഞത്. 10 മ്യൂണീഷൻസ് എന്ന് പറഞ്ഞാൽ 10 മിസൈലുകളാണ് അവർ ഉപയോഗിച്ചിട്ടുള്ളത്. അത് 2 മണിയോട് അടുപ്പിച്ച് അവിടെ ഒരു മീറ്റിംഗ് നടക്കുന്നു. ആ മീറ്റിംഗിൽ എത്തിപ്പെടുന്ന ആളുകളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ മ്യൂണീഷൻസ് അയക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ കൃത്യം ആ സ്ഥലം അല്ലാതെ അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും അവര് അവിടെ ധാരാളം, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, ഞാൻ ആ സ്ഥലത്ത് പോയിട്ടൊന്നുമില്ല, എങ്കിലും നമ്മൾ വായനയിൽ നിന്ന് മനസ്സിലാക്കുന്നത് വളരെ ബിസി ആയിട്ടുള്ള ഏരിയയിലാണ് ഈ ആക്രമണം നടന്നിട്ടുള്ളത്. അവിടെ സ്കൂളുകളും ഹോസ്പിറ്റലുകളും അതുപോലെ ഡിപ്ലോമാറ്റിക് സ്ഥാപനങ്ങളും ഒക്കെ ഉള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ കൃത്യമായിട്ട് ഈ സ്ഥലത്ത് ഇവർ താമസിക്കുന്ന അത്രയും ലാവിഷായിട്ടുള്ള സ്ഥലങ്ങളിലാണെന്ന് ഓർക്കണം. അത്രയും വലിയ സേഫ് ഫീലിംഗ് ആണ് ഈ അന്താരാഷ്ട്ര ഭീകരന്മാർക്കുള്ളത്. ഇവരൊക്കെ പല പല ഭീകര പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ളവരും ISRAEL ഇന്റെ തടവിൽ കടന്നിട്ടുള്ളവരും ISRAEL ഇന്റെ തടവിൽ നിന്ന് ബന്ദി എക്സ്ചേഞ്ചിന്റെ ഭാഗമായിട്ട് മാത്രം രക്ഷപ്പെട്ടവരുമായിട്ടുള്ള ആളുകളാണ്. ഇവരെല്ലാം എണ്ണം പറഞ്ഞ ഭീകര പ്രവർത്തകരാണ്. 2023 ഒക്ടോബർ 7-ന്റെ ആക്രമണം പ്ലാൻ ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽ പെടുന്ന ആളാണ് Khalil Al-Hayya എന്ന് പറയുന്ന ആള്. അന്ന് മുഹമ്മദ് ഇറാന്റെ IRGCയുടെ കമാൻഡർ ആയിട്ടുള്ള മുഹമ്മദ് സയ്യിദ് ഇസാദി എന്ന് പറയുന്ന ആള് ലെബനോണിൽ വന്ന് താമസിച്ചുകൊണ്ടാണ് ഈ ഒക്ടോബർ 7-ന്റെ ആക്രമണങ്ങളെ അവര് മോണിറ്റർ ചെയ്തുകൊണ്ടിരുന്നത്. ആ ആളുമായിട്ട് മുഹമ്മദ് സയ്യിദ് ഇസാദി എന്ന് പറയുന്ന IRGC കമാൻഡറുമായി കൈകോർത്തുകൊണ്ട് ഒക്ടോബർ 7-ന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച ആളാണ് Khalil Al-Hayya എന്ന് പറയുന്ന ഭീകരൻ. അപ്പൊ ഇദ്ദേഹത്തെ ISRAEL നിരന്തരമായി നോക്കിക്കൊണ്ടിരുന്നതാണ്. ഇവരെ ഖത്തറിൽ സേഫ് ആയിട്ട് താമസിക്കുന്നു. ഇവരെ വധിക്കേണ്ടത് ISRAEL ഇനെ സംബന്ധിച്ച് അത്രയും എസെൻഷ്യൽ ആയിട്ടുള്ള സംഗതിയാണ്. ഇതൊരു ഓർണമെന്റൽ ആയിട്ട് പരിപാടിയൊന്നുമല്ല. വേണമെങ്കിൽ ചെയ്യാം, അല്ല വേണമെങ്കിൽ അങ്ങ് ഒഴിവാക്കാം. അങ്ങനെ ഒഴിവാക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഒഴിവാക്കി കഴിഞ്ഞാൽ ഹമാസിനെ ഉന്മൂലനം ചെയ്യുന്ന പ്രവൃത്തികളുടെ കംപ്ലീഷനിലേക്ക് ഇത് നീങ്ങുകയില്ല. അതുകൊണ്ട് ഈ ആളുകളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടുള്ള ISRAEL ഇന്റെ ആക്രമണം വളരെ ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. പല ഇന്റർനാഷണൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വരുന്ന റിയാക്ഷൻ ഈ ജെറുസലേം ആക്രമണത്തിന്റെ ഭാഗമായി, ജെറുസലേമിൽ കഴിഞ്ഞ ദിവസം ബസ് സ്റ്റോപ്പിൽ രണ്ട് ഭീകരന്മാർ ആക്രമിച്ചതിന്റെ ഭാഗമായി NETANYAHU വികാരപരമായി എടുത്ത ഒരു തീരുമാനമാണ്. ഇത് വലിയ പിന്നെ കോൺസിക്വൻസസ് ഉണ്ടാക്കുമെന്ന നിലയിലുള്ള അന്താരാഷ്ട്ര നേതാക്കന്മാരുടെയൊക്കെ പ്രതികരണം കണ്ടു. ഇതങ്ങനെ എടുത്ത തീരുമാനമൊന്നുമല്ല. ഇവരെ ഒരു അവസരം നോക്കിയിരുന്ന് ഈ ഖത്തറിലേക്ക് ഇവർ പ്രവേശിക്കുകയാണ് ചെയ്തത്. ഖത്തർ നിരന്തരമായിട്ട് ഈ ഭീകരന്മാർക്ക് ഇവിടെ ഒളിച്ചിരിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്ന രാജ്യമാണ്. അപ്പൊ നമ്മൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും, നമ്മളുടെ നാട്ടിലെ ഭീകരപ്രവർത്തനം നടത്തി പാകിസ്ഥാനിൽ പോയി ഒളിച്ച ഭീകരരെ നമ്മൾ ആക്രമിച്ചു. അത് ശരിയോ തെറ്റോ എന്ന് നോക്കണം. അത് ശരിയാണെങ്കിൽ ഇതും ശരിയാണ്. ISRAEL ഇൽ ഭീകരപ്രവർത്തനം നടത്തി ഖത്തറിൽ പോയി ഒളിച്ചിരിക്കുന്ന ഈ ഭീകരന്മാരെ ഖത്തറിൽ പോയി വേട്ടയാടാനുള്ള റൈറ്റ് ISRAEL ഇനുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് ഈ ആക്രമണത്തിന് പ്രത്യേകിച്ച് തെറ്റൊന്നും പറയാൻ കഴിയില്ല. ഈ ആളുകളെ കിട്ടിയോ ഇല്ലയോ എന്നുള്ള വിഷയം മാത്രമേ ഇനി കൺഫേം ചെയ്യാനുള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം.
യെസ്, തീർച്ചയായും വളരെ വ്യക്തമായിട്ട് തന്നെ അങ്ങ് അവതരിപ്പിച്ചു. ഞാൻ ശ്രീമതി ഡെയ്സി ജോസഫിലേക്ക് വരികയാണ്. ISRAEL നടത്തിയ ഒരു സൈനിക ഓപ്പറേഷൻ തീർച്ചയായിട്ടും ISRAEL അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. തങ്ങളുടെ ശത്രുക്കളെ ഇല്ലാതാക്കാൻ ഏതറ്റം വരെയും പോകും എന്നൊരു കാര്യം ഒരിക്കൽ കൂടി ISRAEL ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. ISRAEL ഇന്റെ ഒരു നിശ്ചയദാർഢ്യത്തെ വർഷങ്ങളായിട്ട് ISRAEL ജോലി ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നു? മാത്രമല്ല ഈ ഒരു ആക്രമണത്തിന് ശേഷം ISRAEL ഒരു പൊതുവെയുള്ളൊരു പ്രതികരണം കൂടി അങ്ങേക്ക് പങ്കുവയ്ക്കാം. ശ്രീമതി ഡെയ്സി.
നമസ്കാരം. ഞാനിവിടെ ലെബനോൻ ബോർഡറിലുള്ള ISRAEL ഇൽ 14 വർഷത്തോളമായി ഞാൻ ജോലി ചെയ്യുന്നു. ലെബനോൻ ബോർഡറിൽ നഹാരിയ എന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഒരു കിബൂട്ട്സ് ആണ്. ഏകദേശം 4 കിലോമീറ്ററോളേ ഉള്ളൂ ഇവിടുന്ന് ലെബനോൻ ബോർഡറിലേക്ക്, ലെബനോൻ മലനിരകളിലേക്ക്. ഇന്നലത്തെ ഖത്തറിന് നേരെയുള്ള ISRAEL ആക്രമണം ISRAEL ഇലെ ദൈനംദിന ജീവിതത്തിൽ യാതൊരുവിധ പ്രത്യേകതകളും വരുത്തിയതായിട്ട് ഇതുവരെ അറിവിലില്ല. എല്ലാവരും സ്വന്തം ജോലികൾക്കും സ്കൂളുകളിലേക്കും എല്ലാം തന്നെ പോകുന്നു. പ്രത്യേകിച്ച് അലർട്ടുകളോ പ്രത്യേകിച്ച് എന്തെങ്കിലും അപകട സൂചനകളോ ഒന്നും തന്നെ നമുക്ക് ലഭിച്ചിട്ടില്ല. അത് വാർത്തകളിലൂടെ അറിയുന്നു എന്നതല്ലാതെ അതിനെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകതയും ഇന്നത്തെ ഈ ജീവിതത്തിൽ നിലവിലില്ല. പിന്നെ ഖത്തറിനെ ISRAEL ഇന്നലെ ആക്രമിച്ചത്, അതിന്റെ പരമാധികാരത്തെ നമ്മൾ ISRAEL ആക്രമിച്ചത് തെറ്റോ ശരിയോ എന്ന് അപലപിക്കുന്നതിന് മുൻപ് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. തീവ്രവാദികൾക്ക് ഫണ്ട് കൊടുത്ത് അവരെ സഹായിക്കുകയും അവരെ സ്വന്തം രാജ്യത്ത് ഒളിവിൽ താമസിക്കാൻ അനുവദിക്കുകയും ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഖത്തർ ഒപ്പം തന്നെ സമാധാനത്തിന്റെ ഇടനിലക്കാരെന്ന് ഭാവിക്കുകയും ചെയ്യുന്നു. രണ്ട് വഞ്ചിയിലാണ് ഖത്തറിന്റെ യാത്ര. അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിൽ ISRAEL സ്വന്തം ജനത്തെ, ഇത്ര വലിയ ലോകത്ത് ഈ ചെറിയ പൊട്ടുപോലെയുള്ള ഒരു രാജ്യമാണ് യഹൂദർക്ക് സ്വന്തമായിട്ടുള്ളത്. അതിൽ നിന്ന് പോയാൽ, അതിൽ നിന്ന് പോകേണ്ടി വന്നാൽ അവർക്ക് പോകാൻ മറ്റൊരു ഇടമില്ല. എങ്ങോട്ടാണ് അവർ പോകേണ്ടത്? സ്വന്തം പൗരന്മാർക്ക് താമസിക്കാൻ ഒരു രാജ്യമുണ്ടാവേണ്ടത് അവരുടെ ആവശ്യമാണ്. അതിനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ ഇന്നും ഇന്നലെയുമല്ല, കാലങ്ങളായി അവർ തുടങ്ങിയ പോരാട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വാണിംഗ് ആണ്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, തീവ്രവാദികളെ ഒളിപ്പിക്കാൻ സഹായിക്കുന്ന, ലോകത്തിലെ പ്രത്യേകിച്ച് HAMAS പോലെയുള്ള ഒരു തീവ്രവാദ ആശയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതൊരു രാജ്യത്തിനും, പ്രത്യേകിച്ച് GCCയിലുള്ള രാഷ്ട്രങ്ങൾക്കുള്ള ISRAEL ഇന്റെ വാണിംഗ് ആണിത്. ഈ ഒരു സൂചന മനസ്സിലാക്കിക്കൊണ്ട് തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ, പ്രത്യേകിച്ച് HAMAS തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യാതിരിക്കാനും അവർക്ക് ഒളിക്കാൻ ഇടം കൊടുക്കാതിരിക്കാനും ISRAEL നടത്തിയ ഒരു ആക്രമണം എന്ന നിലയിലാണ് ഞാൻ ഇതിനെ കാണുന്നത്. ISRAEL ഇന്റെ നിലനിൽപ്പിനെ ഓക്കെ.
യെസ്, പറഞ്ഞോളൂ,
അല്ല, ഇസ്രായേലിന്റെ നിലനിൽപ്പിന്, ഇതിന്റെ മുന്നോട്ടുള്ള നിലനിൽപ്പിന് ഇത്തരം ആക്രമണങ്ങൾ നിർബന്ധമായും ഉണ്ടായേ പറ്റൂ. കാരണം 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ സമാധാനപരമായി സ്വന്തം പ്രകൃതിയെയും സമാധാനത്തെയും ഒക്കെ ആഘോഷിച്ചുകൊണ്ടിരുന്ന യുവാക്കളുടെ ഇടയിലേക്ക് വെടിയുതിർത്തുകൊണ്ട് ഒരു പറ്റം തീവ്രവാദികൾ കടന്നു വരുമ്പോൾ ഇപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇസ്രായേൽ അന്താരാഷ്ട്ര മര്യാദ മറക്കുന്നു എന്ന്. അന്ന് എവിടെയായിരുന്നു അന്താരാഷ്ട്ര മര്യാദ? ഇസ്രായേലിന്റെ മണ്ണിലേക്കാണ് അവർ കടന്നു വന്നത്. Kibbutz Nir Oz, kibbutz Be'eri എന്നീ സ്ഥലങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഗാസയിലെ ഈ മനുഷ്യർക്ക് വേണ്ടി കാലങ്ങളായി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുകയും അവർക്ക് വേണ്ടി സംസാരിക്കുകയും അവർക്ക് വേണ്ടി ഫൗണ്ടേഷനുകൾ രൂപീകരിച്ച് പണം സമാഹരിച്ച് അവരെ സഹായിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യരുടെ നേർക്കാണ് അന്ന് അവർ വെടിയുണ്ടകൾ ഉതിർത്തത്, പിടിച്ചുകൊണ്ടുപോയത്. ഇന്നും 48ഓളം ബന്ദികളെ തിരിച്ചു കിട്ടാനുണ്ട്. നമ്മൾ ഓരോ അവിടെ ഉള്ള ബന്ദികളുടെ വീഡിയോകൾ ചിലപ്പോൾ അവരിങ്ങോട്ട് അയക്കും. ഒരു പിഞ്ചു കുഞ്ഞിനെ അവനിൽ വെച്ച് ചുട്ടുകൊല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്. ഗർഭിണികളെ പിടിച്ചുകൊണ്ടുപോയി അവർ ചെയ്യുന്നത്, പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ, പട്ടിണിക്കിട്ട് ദിനം ദിനം ദൈനം കൊന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരവസ്ഥയിൽ ഇസ്രായേൽ എന്തു ചെയ്യണമെന്നാണ് മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത്? സ്വന്തം ജനത്തെ സംരക്ഷിക്കാൻ മറ്റെന്താണ് ഇസ്രായേലിന് ചെയ്യാനാവുക?
യെസ്, ഞാൻ ഒരു കാര്യം കൂടി, നമുക്കറിയാം ഈ പല കാലഘട്ടത്തിൽ പല രീതിയിൽ ഈ HAMAS ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. ആ ഒരു ഘട്ടത്തിലൊക്കെ അന്താരാഷ്ട്ര ഇടപെടലിന്റെ ഫലമായിട്ടൊരു വെടിനിർത്തൽ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പലപ്പോഴും അന്ന് HAMAS യൂസ് ചെയ്തൊരു ടാക്ടിക്സ് ഉണ്ട്. ഈ പലപ്പോഴും ഇസ്രായേൽ ബന്ദികൾ ഗാസയുടെ മണ്ണിലുണ്ടെങ്കിൽ ഇസ്രായേൽ വലിയ രീതിയിലുള്ളൊരു ആക്രമണം നടത്തുകയില്ല എന്ന ഹമാസിന്റെ മിഥ്യാധാരണയാണ് ഇത്തവണത്തെ ഈ ഒരു സൈനിക നടപടിയിൽ ഇസ്രായേൽ പൊളിച്ചെഴുതിയത്. അതിനാൽ തന്നെ ഒരു കോംപ്രമൈസിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇസ്രായേൽ പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് അവസാനത്തെ HAMAS ഭീകരനെയും ഇല്ലാതാക്കിയേ തങ്ങൾ അടങ്ങുകയുള്ളൂ എന്ന രീതിയിലേക്കല്ലേ കാര്യങ്ങളുടെ പോക്ക്? അങ്ങയുടെ നിരീക്ഷണം പങ്കുവയ്ക്കുക ശ്രീമതി ഡേസി.
ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നിലപാട് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇപ്പോൾ നിലവിൽ ഗാസയിലോ എവിടെയാണോ അവർ ഒളിപ്പിച്ചിരിക്കുന്ന 48ഓളം ബന്ദികളെ ജീവനോടെയോ അല്ലാതെയോ അവരുടെ ഒരു കൈവിരലെങ്കിലും ഇവിടെ അടക്കാൻ പാകത്തിന് കിട്ടുക എന്നതാണ് അവരുടെ ആത്യന്തിക ലക്ഷ്യം. എന്നാൽ ഹമാസിന് തന്നെ അറിയാഞ്ഞിട്ടാണോ വിട്ടുകൊടുക്കാഞ്ഞിട്ടാണോ ഇപ്പോഴും ബന്ദികൾ എവിടെയാണ് ഉള്ളതെന്ന് ഇസ്രായേൽ സൈന്യത്തിന് കണ്ടുപിടിക്കാനായിട്ടില്ല. ആ ഒരു ലക്ഷ്യം മുൻ നിർത്തി മുന്നോട്ട് പോകുന്നതിനൊപ്പം തന്നെ ഒരു വർഷം, ഒന്നോ രണ്ടോ വർഷം ഹമാസിനെ ഒന്ന് ഒതുക്കുന്നു, കുറച്ച് അതിലെ നേതൃത്വത്തെയൊക്കെ കൊല്ലുന്നു അല്ലെങ്കിൽ തടവിലിടുന്നു. വീണ്ടും 2 വർഷം കഴിയുമ്പോൾ വീണ്ടും യുദ്ധമുണ്ടാകുന്നു, വീണ്ടും ഇസ്രായേൽ പഴയ രീതിയിലേക്ക് പോകുന്നു, വീണ്ടും അലർട്ടുകൾ, സൈറണുകൾ, ജനജീവിതം കുറച്ചൊക്കെ താറുമാറാകുന്നു. ഇങ്ങനെ തുടർന്നു കൊണ്ട് പോകാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം തന്നെ 6-7 കൊല്ലമായി ഞാനിത് കാണുന്നു. എനിക്ക് തോന്നുന്നത് ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഹമാസിന്റെ എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളെയും ഹമാസിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും തന്നെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ഇസ്രായേലിനെ മുന്നോട്ട്, വർഷങ്ങളോളം മുന്നോട്ടുള്ള ഇസ്രായേലിന്റെ ജീവിതം, ഇസ്രായേലിലെ ജനജീവിതം, സാധാരണ പൗരന്റെ ജീവിതം സുരക്ഷിതമാക്കുക എന്നൊരു ലക്ഷ്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.
യെസ്, ഓക്കെ, യെസ്, വ്യക്തമാണ്.
അതിനുവേണ്ടിയാണ് ഖത്തറിൽ കയറി അവര് ഇത്രയും വലിയൊരു ആക്രമണം പ്ലാൻ ചെയ്തത്. അല്ലെങ്കിൽ അമേരിക്കയുടെ സുഹൃത്താണെന്ന് ട്രംപിനെ കോടികളുടെ വിലയുള്ള വിമാനം നൽകിയ ഖത്തറിന് നേരെ ചെന്ന് ISRAEL ആക്രമിക്കണമെങ്കിൽ അവർക്ക് അത്ര വലിയൊരു ലക്ഷ്യം, സ്വന്തം പൗരന്മാരെ, സ്വന്തം ഈ കുഞ്ഞു രാജ്യത്തെ സംരക്ഷിക്കണം എന്നൊരു ലക്ഷ്യം നിർബന്ധമായും മുന്നിലുണ്ട്.
യെസ്, ഞാൻ അത് തന്നെ ഡോക്ടർ ജോസ് ജോണിനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, ട്രംപിന് കോടിക്കണക്കിന് രൂപയുടെ വിമാനം നൽകിയ കഴിഞ്ഞ തവണത്തെ ട്രംപിന്റെയൊക്കെ ഗൾഫ് സന്ദർശനം നമുക്കറിയാം. ഈ ട്രംപ് അവിടെ നിന്ന് വിമാനം കയറി പോകുമ്പോൾ സ്വന്തം ബന്ധുക്കളെ പിരിയുന്ന രീതിയിലുള്ള വികാരനിർഭരമായിട്ടുള്ള യാത്രയൊക്കെയാണ് ട്രംപിന് ലഭിച്ചത്. ആ ഒരു ഘട്ടത്തിലാണ് ISRAEL ഖത്തറിന് നേർക്ക് ആക്രമണം നടത്തുന്നത്. അപ്പോൾ ഈ ട്രംപ് ഇത് അറിഞ്ഞിട്ടുണ്ടാകുമോ? അമേരിക്ക അതിനോട് എങ്ങനെയായിരിക്കും ചില പ്രതികരണങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഒരു മൗന അനുവാദം ഈ ഒരു ആക്രമണത്തിന് ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് അനുമാനിക്കാൻ കഴിയുമോ ഡോക്ടർ ജോസ്?
ട്രംപിന്റെ ആദ്യ പ്രതികരണം നമ്മളെല്ലാവരും വായിച്ചാണ്. അദ്ദേഹം പറഞ്ഞത് not thrilling, the whole situation is not thrilling, but I say this, we want the hostages back എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
Not thrilling. Yes, yes,
അതായത് ഇത് അത്ര ആഹ്ലാദകരമായ ഒരു കാര്യമല്ലെങ്കിൽ കൂടി ബന്ദികളെ തിരിച്ചു കിട്ടിയേ പറ്റൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ട്രംപ് അറിഞ്ഞോ എന്നുള്ളൊരു ചോദ്യം, അങ്ങനെ ഒരു ചോദ്യം ഉദിക്കുന്നില്ല. ട്രംപ് അത് അറിയാതെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റിയല്ല. കാരണം അമേരിക്കയുടെ അത്രയും വലിയ എയർ ബേസ് ആണ് അവിടെ ഉള്ളത്.
അതെ
അവരുടെ ആ പിന്നെ ഖത്തറിന്റെ എയർ സ്പേസിലൊന്നും വരണ്ട, ആ പ്രദേശത്ത് എവിടെ വന്നാലും ശരി അമേരിക്ക അറിയും. അത് അമേരിക്ക അറിയാതെ ഇത് ചെയ്യാൻ പറ്റത്തില്ല. മാത്രമല്ല ഇപ്പൊ ഇന്നും പറഞ്ഞതെന്ന് മനസ്സിലാവുന്നത് അവരുടെ എയർ സ്പേസിൽ ISRAEL പ്രവേശിച്ചിട്ടില്ല. പേർഷ്യൻ ഗൾഫിലെ വിമാനങ്ങൾ നിർത്തിക്കൊണ്ട് ഈ പറഞ്ഞ സ്ഥലത്തേക്ക് പിന്നെ മിസൈൽസ് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നാണ് മനസ്സിലാവുന്നത്. കാരണം ഖത്തറിന്റെ റഡാറുകളിൽ ഈ വിമാനങ്ങൾ ഡിറ്റക്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പൊ നിശ്ചയമായിട്ടും ട്രംപിനെ ഈ വിവരം മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. ഇത് ടാർഗറ്റ് ചെയ്യുന്ന ആളുകൾ ആരാണ് എന്നുള്ള കാര്യവും അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്റലിജൻസ് വിവരങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. ഈ ആളുകൾ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടാവാം. ഒരു റീസണബിൾ ടൈമിനുള്ളിൽ ഖത്തറിന് ഈ വിവരം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. വിറ്റ്കോഫ് വഴി ഈ വിവരം അറിയിച്ചു എന്നാണ് ട്രംപിന്റെ സ്പോക്സ് പേഴ്സൺ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ വളരെ കാലെ കൂട്ടി ഖത്തറിന് വിവരം ലഭിച്ചിട്ടുണ്ടാവില്ല. ഖത്തർ പറയുന്നത് ആക്രമണം കഴിഞ്ഞ് 10 മിനിറ്റ് കഴിഞ്ഞ് വിവരം കിട്ടിയെന്നാണ്. ആക്രമണത്തിന് മുൻപ് വിവരം കിട്ടിയിട്ടുണ്ടാവാം. കാരണം നേരത്തെ വളരെ കാലെ കൂട്ടി വിവരം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവരാരാണ് ഉദ്ദേശിച്ചത് അവന്മാർ പണ്ടേ മാളം വഴി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ അത് സംഭവിക്കാതിരിക്കത്തക്ക രീതിയിലുള്ള സമയത്തെ ഇത് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അമേരിക്കയ്ക്ക് ഖത്തറിന് മുമ്പിൽ മുഖം രക്ഷിക്കാൻ വേണ്ടി, അറിയിക്കാൻ വേണ്ടി ഒരു അറിയിച്ചിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും അമേരിക്കയുമായിട്ടുള്ള കൺവെൻസ് അല്ലെങ്കിൽ അമേരിക്കയുമായിട്ടുള്ള അഭിപ്രായ എക്സ്ചേഞ്ചിൽ മാത്രമാണ് ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്. കാരണം ഇവരെ അവസാനിപ്പിക്കുക എന്നുള്ളത് ഈ ഗാസ സിറ്റി പിടിക്കുന്നത് കൊണ്ട് മാത്രം കാര്യം തീരുന്നില്ല.
ഇവരെ അവസാനിപ്പിക്കുക എന്നുള്ളത് അത്രത്തോളം എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണെന്നുള്ളത് അമേരിക്ക പറയുന്ന കാര്യമാണ്. അമേരിക്കയും ഇസ്രായേലും ഹാൻഡ് ഇൻ ഗ്ലൗ അത്രത്തോളം ക്ലോസ് ആയിട്ട് മൂവ് ചെയ്യുന്ന അലൈസ് ആണ്. ഇസ്രായേലിന്റെ സുരക്ഷ എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയുടെ സുരക്ഷ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ ആ സുരക്ഷ ഉറപ്പിക്കണമെങ്കിൽ ഇവരിൽ ഓരോരുത്തരെയായിട്ട് നീക്കം ചെയ്യാൻ നിവർത്തിയില്ല. ഇപ്പൊ ബന്ദികളെ സംബന്ധിച്ച് ISRAEL പറയുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള രണ്ട് കണ്ടീഷൻസ് ആയിട്ട് പറയുന്നത്, ഒന്ന്, ബന്ദികളെ പൂർണ്ണമായും വിട്ടുതരിക, രണ്ട്, HAMAS പൂർണ്ണമായും കീഴടങ്ങുക എന്നുള്ളതാണ്. ഇതിൽ വാസ്തവത്തിൽ ഈ രണ്ടാമത്തെ കാര്യമാണ് ഇസ്രായേലിന്റെ ആദ്യത്തെ ആവശ്യം, HAMAS പൂർണ്ണമായും കീഴടങ്ങുക, അത് കഴിഞ്ഞ് ബന്ദികൾ എന്നുള്ളതാണ് നെതന്യാഹുവിനെ സംബന്ധിച്ചെങ്കിലും വിഷയമായുള്ളത്. തീർച്ചയായിട്ടും ബന്ദികളുടെ ബന്ധുക്കളെ സംബന്ധിച്ചുള്ള മനോവേദന നമുക്ക് ഊഹിക്കാം. നമ്മളുടെ വീട്ടിലുള്ള ഒരാളെ ഇതുപോലെയുള്ള ഭീകരന്മാർ കള്ളന്മാർ പിടിച്ചു വെച്ചുകൊണ്ട് പോയിട്ട് ദിവസം ദിവസം ഇഞ്ചിഞ്ചായിട്ട് മുറിക്കുകയാണെങ്കിൽ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്ന മനോവേദന അത്ര വലുതാണ്. പക്ഷെ രാജ്യത്തിന് വേണ്ടി ഇത്തരം ഒരു കാര്യം ചെയ്യേണ്ടി വരും എന്നൊരു സൂചന ഈ യുദ്ധം തുടങ്ങുന്ന സമയത്ത് തന്നെ ട്രംപിന്റെ നെതന്യാഹുവിന്റെ ഭാഗത്തുണ്ടായിരുന്നു എന്നുള്ളൊരു വസ്തുതയാണ്. ഇനി യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് നിശ്ചയമായിട്ടും ISRAEL ഈ ഒരു നെഗോസിയേഷന്റെ ഭാഗമായും ഗാസ സിറ്റി പിടിച്ചെടുക്കുന്നതിന് മുൻപ് നിർത്തുന്ന പ്രശ്നമില്ല. അത് അങ്ങനെ ഒരു സംഗതി ഇല്ലാതാക്കാനാണ് ഓരോ പ്രാവശ്യവും ISRAEL ശ്രമിക്കുന്നത് നമുക്ക് മനസ്സിലാവും. കാരണം ഇപ്പോൾ ഈ ഒരു സംഗതി, ഈ അറ്റാക്കിന്റെ പേരിൽ എന്തായാലും ശരി ചർച്ചകൾ മാസങ്ങളോളം വൈകും. ആ വൈകുന്ന സമയം മതി അവർക്ക് ഗാസ സിറ്റി പിടിച്ചെടുക്കാൻ. ഗാസ സിറ്റി പിടിച്ചെടുത്തോണ്ട് മാത്രമായില്ല, ഇപ്പോഴും 450 മൈൽ ടണൽ ഇവരുടെ കയ്യിലുണ്ടെന്നാണ് നോക്കുന്നത്. 450 മൈൽ, കിലോമീറ്റർ അല്ല, ഒരു മൈൽ എന്ന് പറഞ്ഞാൽ 1.7 കിലോമീറ്റർ ആണ്. അത്രയും ടണലുകൾ ഈ ഗാസ സിറ്റിയുടെ അടിയിലെ ഭൂമിയിലെ തുരങ്കങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതിനകത്തൊക്കെ ഇവന്മാരെ അവസാനിപ്പിക്കുകയും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള വലിയൊരു ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട്, വലിയൊരു സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ട് ഇവർക്കുണ്ട്. ഈ സാമ്പത്തിക ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതാക്കുകയും അങ്ങനെ പൂർണ്ണമായിട്ട് ചെയ്യുക എന്നുള്ളത് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത്, ഈ ഗാസ പൂർണ്ണമായും കീഴടക്കിയ ശേഷം ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലുള്ള അവസ്ഥ എന്താണോ അത്തരത്തില് ഒരു ഭരണത്തിലേക്കാണ് ഇത് പോവുക. ഇസ്രായേലിന്റെ പരിപൂർണ്ണ നിയന്ത്രണമുള്ളൊരു പ്രദേശമായി അത് മാറും. അവിടെ ISRAEL സെറ്റിൽമെന്റുകൾ വരും. അതിനിടയിൽ പാലസ്തീനിയൻസും ഉള്ള ചെറിയ ചെറിയ ഏരിയകളും സെറ്റിൽമെന്റിന് കിട്ടും. ഇപ്പൊ വെസ്റ്റ് ബാങ്കിൽ ഏത് തരത്തിലാണോ പാലസ്തീനികൾ പ്രഷറൈസ് ചെയ്യപ്പെടുന്നത്, അതുപോലെ തന്നെ ഗാസയിലും പാലസ്തീനികൾ പ്രഷറൈസ് ചെയ്യപ്പെടും. അവർക്ക് ഒഴിഞ്ഞു പോകാൻ ഒരുപക്ഷെ ആഫ്രിക്കയിലോ മറ്റു പ്രദേശങ്ങളിലോ ഏരിയകൾ ഇയർമാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇവിടെ നിൽക്കാനാവില്ല എന്ന് മനസ്സിലാക്കി ഒരുപക്ഷെ 5 വർഷം കൊണ്ട്, ഇല്ല 10 വർഷം കൊണ്ട്, ഇല്ല 15 വർഷം കൊണ്ട് ഈ പാലസ്തീനികൾ മുഴുവൻ ഈ പ്രദേശത്ത് നിന്ന് ഒഴിഞ്ഞു പോവേണ്ടി വരിക തന്നെ ചെയ്യും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഞാൻ ഒരു ക്വസ്റ്റ്യൻ കൂടി അങ്ങോട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, ഈ ഒരു ഓപ്പറേഷൻ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഇസ്രായേലിന്റെ ശത്രുക്കൾക്ക് സുരക്ഷിതമായിട്ടൊരു ഒരു ഇടവും ഭൂമിയിലില്ല എന്നൊരു കാര്യത്തെ ഒരിക്കൽ കൂടി അരക്കെട്ട് ഉറപ്പിക്കുന്നു. നമുക്കറിയാം, ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ ഈ നാസി വാർ ക്രിമിനൽ അഡോൾഫ് ഐക്മാനെ പിടിച്ചത് അർജന്റീനയിൽ നിന്ന്, മ്യൂണിക് ഒളിമ്പിക്സിൽ ഇസ്രായേലിന്റെ കായിക താരങ്ങളെ കൊന്നൊടുക്കിയവരെ വർഷങ്ങൾ നീണ്ട ഓപ്പറേഷന് ശേഷമാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി അവരെ തേടിപ്പിടിച്ച് അവരെ കൊന്നൊടുക്കിയത്. അതിനുശേഷം പല കാര്യങ്ങളും നമുക്കറിയാം. ഓപ്പറേഷൻ എൻഡബെ പോലുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ ഇവിടെ ഇസ്രായേലിന്റെ ഒരു നിലനിൽപ്പ്, ഈ മൊസാദ് എന്ന് പറയുന്ന ആ ഒരു ഇന്റലിജൻസ് സംവിധാനം, അത് വളരെ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കുന്നില്ലേ ഡോക്ടർ ജോസ് ജോൺ മല്ലിശ്ശേരി?
നിശ്ചയമായിട്ടും. നമ്മൾ പിന്നെ ഇത് ISRAEL പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ പ്രഖ്യാപനത്തിൽ തന്നെ പറഞ്ഞിരുന്നു, ഇത് IDFന്റെയും ഷിൻബെറ്റിന്റെയും ഒരു കമ്പൈൻഡ് ഓപ്പറേഷൻ ആണ് എന്നാണ് പറയുന്നത്. ഈ ഷിൻബെറ്റ് എന്ന് പറയുന്നത് അവരുടെ ഇന്റലിജൻസ് ഏജൻസികളുടെ മൂന്ന് വിങ്ങുകളുടെ ഒരു ഭാഗമാണ്. മൂന്ന് ഇന്റലിജൻസ് വിങ്ങുകളുണ്ട്. നമ്മൾ മൊസാദ് എന്നുള്ള പേര് മാത്രമേ കേട്ടിട്ടുള്ളൂ. മൊസാദ് മാത്രമല്ല, മൂന്ന് ഇന്റലിജൻസ് വിങ്ങുകളുണ്ട്. അതിൽ ഒന്ന് ഈ പറയുന്ന ഷിൻബെറ്റ് എന്ന് പറയുന്ന സംഗതിയാണ്, വേറൊന്ന് അമാൻ എന്ന് പറയുന്ന സംഗതിയാണ്, മൂന്നാമത്താണ് മൊസാദ് എന്ന് പറയുന്നത്. ഈ ഷിൻബെറ്റ് ആണ് ഈ ടെററിസ്റ്റുകൾക്കെതിരെയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ഗാസയിലും വെസ്റ്റ് ബാങ്കിലുമുള്ള ടെററിസ്റ്റുകളുടെ എല്ലാ ആക്ടിവിറ്റീസും മോണിറ്റർ ചെയ്യുന്നതും അവരെ സഹായിക്കുന്ന ഇറാനിലായിക്കൊള്ളട്ടെ, ഖത്തറിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തായിക്കൊള്ളട്ടെ, ആ സ്ഥലങ്ങളിൽ ഈ ടെററിസ്റ്റുകൾക്ക് ലഭിക്കുന്ന എല്ലാ സഹായങ്ങളും കണ്ടുപിടിക്കുന്നതും അവരെ സ്വന്തം രാജ്യത്ത് ISRAEL ഉണ്ടാക്കുന്ന പ്രവർത്തനങ്ങളെ തിരിച്ചറിയുന്നതുമൊക്കെ ഇന്റേണൽ സെക്യൂരിറ്റി ഏജൻസി ആയിട്ടുള്ള ഷിൻബെറ്റ് എന്ന് പറയുന്ന ഏജൻസിയാണ്. അപ്പൊ ഇന്നലെ അത് നെതന്യാഹു പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു, ഇത് IDFും ഷിൻബെറ്റും ചേർന്നുള്ള ഒരു ഓപ്പറേഷനാണെന്ന്. ഇത് കൂടാതെ ഇവരുടെ മിലിറ്ററി ഇന്റലിജൻസ് ഉണ്ട്, അതിന്റെ പേര് അമാൻ എന്നുള്ളതാണ്. മിലിറ്ററി ഇന്റലിജൻസ് ആണ് അവര്. ഈ മൊസാദ് എന്ന് പറയുന്നത് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന നെറ്റ്വർക്കാണ്. അപ്പൊ അവരെ എല്ലാ രാജ്യങ്ങളിലും മൊസാദിന് ഓപ്പറേഷൻസ് ഉണ്ട്. ആ ഓപ്പറേഷൻസ് മാത്രമല്ല, അവർക്ക് ആക്ടിവിറ്റീസും ഉണ്ട്. അവിടെ അവർക്ക് ഓപ്പറേഷൻസ് കണ്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അതാണ് മൊസാദ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ത്യയിലോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലോ ഒക്കെ അവരുടെ ഓപ്പറേറ്റിംഗ് വിങ് എന്ന് പറയുന്നത് മൊസാദാണ്. ഇത് ഷിൻബെറ്റ് ആണ് ചെയ്തിട്ടുള്ളത്. ഇവരുടെ ഇന്റലിജൻസ് സംവിധാനം ലോകോത്തരമായിട്ടുള്ള ഇന്റലിജൻസ് സംവിധാനമാണ്. അപ്പൊ അത്രയും ഇന്റലിജൻസ് സംവിധാനം ഉള്ളത് കൊണ്ടാണ് ഈ ഹമാസിന്റെ ഈ ആളുകൾ ഇവന്മാർ ടോയ്ലറ്റിൽ പോകും പോലും കൃത്യമായിട്ട് ഇവന്മാരെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവര് ചില സ്ഥലങ്ങളൊക്കെ സേഫ് ആണെന്ന് വിചാരിക്കുന്നു. ആ സേഫ് ആണെന്ന് വിചാരിക്കുന്ന ലോകത്തിലെ അവസാനത്തെ സ്ഥലമായിരുന്നു ഇവരിപ്പം ഈ പോയി താമസിച്ച ഖത്തർ എന്ന് പറയുന്ന സ്ഥലം. പക്ഷെ ഇന്ന് ഫോക്സ് ന്യൂസിലെ ഒരു American command retired colonel Robert മാഗിൻസിന്റെ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ഇത് ഫോക്സ് ന്യൂസിൽ അദ്ദേഹം ഇന്ന് മോർണിംഗിൽ എഴുതിയിട്ടുള്ള ആർട്ടിക്കിളാണ്. അപ്പൊ ആർട്ടിക്കിൾ അദ്ദേഹം പറയുന്നത് ഈ ഒരു ആക്രമണത്തിന്റെ പ്രഥമവും പ്രാഥമികമായ ഉദ്ദേശം HAMAS ഭീകരന്മാർക്ക്, ടെററിസ്റ്റുകൾക്ക് ലോകത്തിൽ സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലവുമില്ല എന്ന് പറഞ്ഞു കൊടുക്കാനാണ്. ഇനി ഖത്തറല്ല, നിങ്ങൾ പോയിട്ട് സൗദി അറേബ്യ താമസിച്ചാൽ ഞങ്ങൾ പോയി ആക്രമിക്കും എന്നുള്ളതാണ് അതിന്റെ സൂചന. നിശ്ചയമായിട്ടും ഗൾഫ് രാജ്യങ്ങൾക്ക് ഇതിന്റെ കോൺസിക്വൻസ് മനസ്സിലാവും. നാളെ വേറൊരു സ്ഥലത്ത് ഇവരെ കൊണ്ട് താമസിച്ച് കഴിഞ്ഞാൽ അവിടെ വന്ന് ആക്രമിക്കും. എന്റെ രാജ്യത്ത് വന്ന് ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്നെ ആക്രമിച്ചാൽ ഞാൻ തിരിച്ചറിയേണ്ടി വരും. ഇവനോട് ഞാൻ വഴക്കുണ്ടാക്കാൻ പോകേണ്ടി വരും. ആർക്ക് വേണ്ടി? ഈ HAMAS എന്ന് പറയുന്ന ടെററിസ്റ്റിന് വേണ്ടി. ഇപ്പം ഈ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അത് പറയുമ്പോൾ പോലും ആർക്ക് വേണ്ടിയാണ്? ഇവര് ഹമാസിനെ മാത്രമേ ആക്രമിച്ചിട്ടുള്ളൂ. ISRAEL വളരെ വ്യക്തമായി പറഞ്ഞു, ഞങ്ങളെ ആക്രമിച്ചവരെ ഞങ്ങൾ തിരിച്ചാക്രമിച്ചു. നമ്മൾ പാകിസ്ഥാനിക്കാരെ ആക്രമിച്ചു. എന്തിന്റെ പേരിൽ? നമ്മുടെ രാജ്യത്ത് വന്ന് ഭീകരപ്രവർത്തനം നടത്തിയ ഭീകരന്മാരെ വേട്ടയാടിയാണ് നമ്മൾ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ എത്തിയത്. ആ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ എത്തിയ സമയത്ത് പാകിസ്ഥാൻ പട്ടാളം നമ്മളോട് പ്രതികരിച്ചത് കൊണ്ടാണ് പാകിസ്ഥാന്റെ സർവ്വ മേഖലയിലും നമ്മൾ കയറി അടിച്ചത്. ഖത്തർ ഇതുപോലെ റിയാക്ട് ചെയ്ത ഖത്തറിനും കിട്ടും. ഇത് ഖത്തറിന് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഖത്തർ അങ്ങനെ ഒരു കാര്യത്തിൽ നിൽക്കില്ല. കാരണം വന്നു കഴിഞ്ഞാൽ എന്താ കിട്ടാൻ പോകുന്ന അവർക്കറിയാം. ഇന്ന് അറബ് മേഖലയിൽ ISRAEL ഇന് നേരെ നോക്കാൻ ശേഷിയുള്ളത് ഇറാന് മാത്രമാണ്. ബാക്കി ആർക്കും നോക്കാൻ പോലും ശേഷിയില്ല.
അപ്പൊ അതുകൊണ്ട് തിരിച്ചൊരാക്രമണമോ അല്ലെങ്കിൽ അത്തരം വിഷയങ്ങളോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഓക്കെ, വ്യക്തമാണ്. ഞാൻ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് ശ്രീമതി ഡെയ്സിയിലേക്ക് വരികയാണ്. നമുക്കറിയാം, വലിയ രീതിയിൽ എനിക്കൊന്ന് ഏകദേശം 2.5 വർഷത്തിന് മുകളിലായിട്ട് ഇസ്രായേൽ അറ്റ് വാറാണ്. ഇസ്രായേൽ ഒരു യുദ്ധസമാനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ആ നിലവിലെ സാഹചര്യം ഇസ്രായേലിലെ ഒരു സാമ്പത്തിക അവസ്ഥ ഏതെങ്കിലും തരത്തിൽ ബാധിച്ചു? ഞാൻ ചോദിക്കാൻ കാരണം അങ്ങ് ഇപ്പം ഇസ്രായേലിൽ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ നിരവധി പേർ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന സാലറി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജീവിത സാഹചര്യങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? ഇസ്രായേലിൽ ഇന്റേണൽ ആയിട്ടുള്ള ഒരു സാഹചര്യം കൂടി അങ്ങേക്ക് വളരെ പെട്ടെന്ന് പങ്കുവയ്ക്കാം ശ്രീമതി ഡെയ്സി.
ഇസ്രായേലില് ഈ 2023 ഒക്ടോബർ 7-ന് ശേഷമുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക മാന്ദ്യം ഉള്ളതായി ഞങ്ങൾക്കാർക്കും ഫീൽ ചെയ്തിട്ടില്ല. ഇവിടുത്തെ ഏതെങ്കിലും പത്രങ്ങളിലോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഇസ്രായേലി ഫ്രണ്ട്സ് ഉണ്ട്, അവരോടൊക്കെ ഈ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കും, പൊളിറ്റിക്കലി ഫിനാൻഷ്യലി എങ്ങനെയാണ്. അവരാരും തന്നെ ഫിനാൻഷ്യലി ഒരു ഇഷ്യൂ ഉള്ളതായിട്ട് ഇന്ന് വരെ കേട്ടിട്ടില്ല. ഞങ്ങൾക്ക് ഇപ്പൊ കെയർ ഗിവേഴ്സിന്റെ ഭാഗം പറയുകയാണെങ്കിൽ നമ്മൾ മലയാളികൾ ഇവിടെ 8000-ത്തോളം പേര് മിനിമം ഉണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോൾ അതിലും കൂടുതലേ ഉണ്ടാവുള്ളൂ. ഏപ്രിൽ മാസത്തില് 2025 ഏപ്രിൽ മാസത്തില് ഞങ്ങൾക്ക് സാലറി ഹൈക്ക് ഉണ്ടായതല്ലാതെ ഇതുവരെ എന്തെങ്കിലും വെട്ടിക്കുറക്കുകയോ കുറച്ചു പോവുകയോ യുദ്ധം എന്നതിന്റെ പേരിൽ ഭക്ഷണമില്ലാതിരിക്കുകയോ ട്രാവൽ ചെയ്യാൻ പറ്റാതിരിക്കുകയോ അങ്ങനത്തെ ഒരു സിറ്റുവേഷനും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ എല്ലാ തരം ആ ഒരു നല്ല യുദ്ധം ഉണ്ടായിരുന്ന സമയത്ത് സീസ് ഫയറിന് മുമ്പ് സൈറണുകൾ വരുമ്പോഴും അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നതല്ലാതെ ഫൈനാൻഷ്യലി ആരെങ്കിലും തന്നെ ബുദ്ധിമുട്ടിലാണെന്ന് ഇന്ന് വരെ ഞാൻ ഇസ്രായേൽ അത്യാവശ്യം പത്രങ്ങളൊക്കെ നോക്കാറുണ്ട് പറ്റുന്ന രീതിയിൽ. എങ്ങും തന്നെ ഫൈനാൻഷ്യൽ ഒരു ഇഷ്യൂ ഇല്ല. എല്ലാം തന്നെ പൊളിറ്റിക്കലാണ്, അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെതായ കാര്യങ്ങളും സീസ് ഫയർ അങ്ങനത്തെ ഇഷ്യൂസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഫൈനാൻഷ്യൽ സാമ്പത്തിക മാന്ദ്യം എന്നൊന്നും കേട്ടിട്ടേ ഇല്ല ഇതുവരെ.
തീർച്ചയായും വളരെ വ്യക്തമാണ്. തീർച്ചയായിട്ടും ഇസ്രായേൽ നടത്തിയത് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയാണ്. ഇസ്രായേലിന്റെ ശത്രുക്കൾക്കെതിരെ ശക്തമായിട്ടുള്ളൊരു മുന്നറിയിപ്പാണ് ഇസ്രായേൽ നൽകിയിരിക്കുന്നത്. അതിനേക്കാളൊക്കെ ഉപരി HAMAS പ്രേമികളുടെ ഒരു നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു ആക്രമണം തന്നെയാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഇസ്ലാമിക ഭീകരതയ്ക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന പോരാട്ടം അത് വിജയം കാണട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ചർച്ചയിൽ വളരെ സജീവമായി പങ്കെടുത്ത ശ്രീ ജോസ് ജോൺ മല്ലികശ്ശേരി, ഒപ്പം തന്നെ